പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, 2025 മെയ് 8 വ്യാഴാഴ്ചയിലെ മലയാള മനോരമ ദിനപത്രത്തിൽ ഒരു വാർത്ത വന്നു, എറണാകുളം എഡിഷനിൽ. കോവിഡിൽ കാഴ്ച നഷ്ടപ്പെട്ട ബിജു സഹായം തേടുന്നു. ബിജുവിൻ്റെ ഫോട്ടോയുണ്ട്. നെടുമ്പാശ്ശേരി, കോവിഡ് ബാധിച്ച് കാഴ്ചശക്തി നഷ്ടപ്പെട്ട ഗൃഹനാഥൻ ചികിത്സാ സഹായം തേടുന്നു. കുറുമശ്ശേരി അമ്പാട്ടുപറമ്പിൽ AR Biju 46 വയസ്സാണ് സഹായം തേടുന്നത്. ടാക്സി ഡ്രൈവറായിരുന്ന ബിജുവിന് 2020-ലാണ് കോവിഡ് ബാധിച്ചത്. 2021 അവസാനത്തോടെ കാഴ്ച മങ്ങിത്തുടങ്ങി. 2022-ൽ രണ്ട് കണ്ണുകളുടെയും കാഴ്ചശക്തി പൂർണ്ണമായും നഷ്ടപ്പെട്ടു. തുടർന്ന് പല ആശുപത്രികളിൽ നിരവധി ചികിത്സകൾ നടത്തി. വലത് കണ്ണിൽ മാത്രം 6 ശസ്ത്രക്രിയകൾ നടത്തി. ഇപ്പോൾ കോയമ്പത്തൂരിലുള്ള ആശുപത്രിയിലാണ് ചികിത്സ. 9 ലക്ഷം രൂപയോളം ഇതിനോടകം ചിലവായി. അങ്ങനെയാണ് വാർത്ത നീണ്ടുപോകുന്നത്. ഈ വാർത്ത വരുന്നതിന് 2 ദിവസം മുമ്പ് തൃശ്ശൂരിലെ നേച്ചർ ലൈഫിൽ ഇരിക്കുമ്പോൾ എൻ്റെ അടുത്തൊരു ചെറുപ്പക്കാരൻ ഇതുപോലെ വരികയുണ്ടായി. കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായും പോയി. സാറേ, കോവിഡിൻ്റെ വാക്സിൻ എടുത്താണ് സാറേ എൻ്റെ കണ്ണിൻ്റെ കാഴ്ച പോയത്. ആദ്യത്തെ വാക്സിൻ എടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ കണ്ണിൻ്റെ കാഴ്ച മങ്ങി. അപ്പോൾ രണ്ടാമത്തെ വാക്സിൻ എടുക്കാൻ ഞാൻ പോകണ്ടെന്ന് തീരുമാനിച്ചു. പക്ഷെ ആശാപ്രവർത്തകരെ എല്ലാവരും കൂടെ വന്ന് നിർബന്ധിച്ചപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ, ആ ആദ്യത്തെ വാക്സിൻ എടുത്തതിന് ശേഷമാണ് എൻ്റെ കണ്ണിൻ്റെ കാഴ്ച മങ്ങിയത്. അപ്പൊ ഡോക്ടർ പറഞ്ഞു, ഹേയ്, കോവിഡ് വാക്സിനും കാഴ്ച മങ്ങലുമായി യാതൊരു ബന്ധവും ഇല്ല, നിങ്ങൾ ധൈര്യമായിട്ട് രണ്ടാമത്തെ എടുത്തോളൂ. അങ്ങനെ ഞാൻ രണ്ടാമത്തെ എടുത്ത് കണ്ണിൻ്റെ കാഴ്ച മുഴുവൻ പോയി ഡോക്ടറെ, എനിക്കിപ്പോ കാഴ്ചയില്ല. ആയുർവേദം ചെയ്ത് എൻ്റെ ഒരു കണ്ണിന് ചെറിയൊരു വെളിച്ചം വന്നിട്ടുണ്ട്, നിഴല് പോലെ സാറിനെ എനിക്ക് കാണാം. അതിൻ്റെ 2 ദിവസം കഴിയുമ്പോഴാണ് ബിജുവിൻ്റെ വാർത്ത. അപ്പൊ ഞാൻ ആദ്യം നോക്കിയത് ഏത് കൊല്ലത്തിലാണ് കാഴ്ച പോയത്. 2020-ലാണ് കോവിഡ് വന്നത്. 2021 അവസാനത്തോടെയാണ് കാഴ്ച മങ്ങിയത്. 2021-ലാണ് നമ്മുടെ ദിവ്യരക്ഷകൻ പിറന്നത്, കോവിഡ് വാക്സിൻ അവതരിച്ചത്, രക്ഷാകര വേഷവുമായി കോവിഡ്-19 വാക്സിൻ ഇറങ്ങിയത്. അപ്പൊ 2021 തുടങ്ങിയാണ് കാഴ്ച മങ്ങിയത്. കോവിഡ് ബാധിച്ച 2020-ൽ കാഴ്ച മങ്ങിയില്ല.
2022 രണ്ട് കണ്ണുകളുടെയും രണ്ടാമത്തെ മൂന്നാമത്തെയൊക്കെ പോയി എടുത്തിട്ടുണ്ടാവണം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാട് മുഴുവൻ കുഴഞ്ഞു വീണ് മരണങ്ങളും, വയറ്റിന്റെ ഭാഗത്തൊക്കെ ത്രോംബോസിസ്, രക്തത്തിന്റെ സഞ്ചാരം അങ്ങ് ബ്ലോക്കായി, പുതിയ പുതിയ രോഗങ്ങളുടെ ലക്ഷണങ്ങളുമായി പേരുകളുമായി അനേകം പേരാണ് ഓരോ ദിവസവും നേച്ചർ ലൈഫിലെത്തുന്നത്. ഈ പാഷാണം കുത്തിക്കേറ്റിയിട്ട് അമേരിക്കയിൽ ട്രംപുരാൻ വന്നു കഴിഞ്ഞപ്പോ ലോകത്തെ അറിയപ്പെടുന്ന വാക്സിൻ വിരുദ്ധനായ Robert Kennedy National Institute of ഹെൽത്തിന്റെ അധിപനായി വന്നപ്പോ ആദ്യം ചെയ്ത കാര്യം ഈ വൃത്തികെട്ട പാഷാണ കോവിഡ് വാക്സിൻ എടുത്ത് ചവറ്റുകൊട്ടയിലിടുകയാണ്. എത്ര പേരോട് ഞങ്ങൾ പറഞ്ഞു. നേച്ചർ ലൈഫ് TV ചാനലിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൂടെയുമെല്ലാം എത്രയോ പറഞ്ഞു, എടുക്കരുത്, ഇത് കമ്പനി യാതൊരു ഉത്തരവാദിത്വവും ഏറ്റെടുക്കാത്ത പാഷാണമാണ്. കമ്പനി തന്നെ പറയുന്നു പരീക്ഷണങ്ങൾ മുഴുവൻ കഴിഞ്ഞിട്ടില്ല, എമർജൻസി യൂസായി ഫാസ്റ്റ് ട്രാക്ക് ക്ലിയറൻസ് വാങ്ങിച്ചു കൊണ്ടുവന്നിരിക്കുന്ന ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലാത്തൊരു സാധനമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ എഴുതി ഒപ്പിട്ട് കൊടുത്ത് മണ്ടത്തരം കാണിച്ചു എന്ന് പറഞ്ഞാൽ പഠിച്ച വിഡ്ഢികള്. പ്രകൃതി രീതി ചെയ്ത് ശരീരം നേരെയാക്കുന്നില്ല എങ്കിൽ, ആന്തരികാവയവങ്ങളെ നേരെയാക്കാൻ ശ്രമിക്കുന്നില്ല എങ്കിൽ എപ്പോഴാണ് നിങ്ങളും കുഴഞ്ഞു വീണ് മരിക്കുക? എപ്പോഴാണ് നിങ്ങളുടെ കാഴ്ച പോകുക? എപ്പോഴാണ് നിങ്ങളുടെ കുട്ടികളുടെ പ്രത്യുൽപാദന ശേഷി നശിക്കുക? എപ്പോഴാണ് BP കൂടി തലയിലെ നരമ്പ് പൊട്ടുക എന്നൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും 100% ഇതിൻ്റെ തന്നെയാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? അതിൻ്റെ തെളിവുണ്ടോ? ആർക്കാണ് ഇതിനൊക്കെ തെളിവ് തരാൻ സാധിക്കുക? ഈ വാക്സിനേഷൻ കുത്തുന്നതിന് മുമ്പില്ലാത്തതെല്ലാം കുത്തിക്കഴിഞ്ഞ് പെരുകുമ്പോ ഇത് കുത്താൻ പോകാത്ത ഞങ്ങളുടെ പ്രകൃതി ചികിത്സാ പ്രവർത്തകര് ഒരു കുഴപ്പമില്ലാതെ ഓടി നടക്കുമ്പോ സാമാന്യ വിവേകമുള്ളവരെ, തലച്ചോറ് കുത്തക മരുന്ന് കമ്പനികൾക്ക് ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിക്ക് പണയം വെക്കാത്തവരെ കാര്യങ്ങൾ തിരിച്ചറിയുക. ആരെയും വിശ്വസിക്കാൻ കൊള്ളാത്ത ഈ നാട്ടില് ഒട്ടും വിശ്വസിക്കാൻ കൊള്ളാത്തത് അലോപ്പതി ചികിത്സയെയാണ്, ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയെയാണ്. കഴിയുന്നത്ര ഷെയർ ചെയ്താൽ, കഴിയുന്നത്ര ആളിലേക്ക് എത്തിച്ചാൽ നിങ്ങൾ വഴി ഒരു സേവനം ചെയ്യാൻ മറ്റുള്ളവരെ സഹായിക്കാൻ സാധിക്കും. കമൻറ്റുകൾ എഴുതണം. നന്ദി, നമസ്കാരം.